പ്രിയപ്പെട്ടവരെ, ഇത് അരിമ്പ്ര GVHSS high school. 28 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പഠിച്ച അതേ വിദ്യാലയം. ഈ നീണ്ട 28 വർഷങ്ങൾക്ക് ശേഷം മൂന്നാമതും ഞങ്ങളിവിടെ ഒരുമിക്കുകയാണ്. അതെ, 10 എ ക്ലാസ്സിൽ പഠിച്ച അതേ വിദ്യാർത്ഥികൾ. സ്നേഹക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഗെറ്റ് ടുഗദറിലേക്ക് ഞാൻ പോവാറുണ്ട്, എന്നെ ക്ഷണിക്കാറുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ കൂട്ടുകാരൊത്ത് ഞാൻ കൂടിയ ഒരു ദിവസമായിരുന്നു. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ വീണ്ടും സമ്മാനിച്ച നല്ലൊരു ദിവസം. ഇതുപോലെ ഗെറ്റ് ടുഗദറിനെ കുറിച്ച് വിമർശിക്കുന്നവർ ഒരുപാടുണ്ടാകാം. ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങളായിരിക്കാം അവർ പറയാനുള്ള കാരണം. ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കിവിടെ സന്തോഷങ്ങൾ മാത്രമേ ഞങ്ങൾ പങ്കുവെക്കാറുള്ളൂ. പിന്നെ സന്തോഷത്തിൽ മാത്രമല്ല കേട്ടോ, അവരൊക്കെ സങ്കടത്തിലും ബുദ്ധിമുട്ടിലും എല്ലാം ഞങ്ങൾ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് 45 പേരുള്ള ഈ ക്ലാസ്സിലെ ഇന്നത്തെ പരിപാടിക്ക് ഏകദേശം 30ഓളം കുട്ടികളെത്താൻ കാരണം. 98-ലെ 10 എ ക്ലാസ്. എൻ്റെ ക്ലാസ്സിനെ കുറിച്ച് ഒരുപാട് പറയാൻ വാക്കുകൾ ഇനിയുണ്ട്. അഞ്ചോളം അധ്യാപകർ തന്നെ ഇന്ന് ഞങ്ങളെ ഈ ക്ലാസ്സിൽ ഈ റൂമിലുണ്ട്. പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ മറ്റുള്ള ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും എല്ലാം അടങ്ങുന്ന നല്ലൊരു സെറ്റപ്പ് ടീം തന്നെയാണ് ഞങ്ങളെ ഈ സ്നേഹക്കൂട്. പിന്നെ ഒരു ടീമിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് വെച്ചാൽ അത് സാധാരണക്കാരാണ്. അവരെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണോ, ഡബിൾ സെറ്റാണ് ഞങ്ങൾ. പിന്നെ ഇതുപോലെ എല്ലാ വർഷവും ഞങ്ങൾ കൂടാറില്ല. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരുമിക്കാറുള്ളൂ. പക്ഷേ എല്ലാ വർഷവും SSLCയിലും പ്ലസ് ടുവിലും ഫുൾ A+ വാങ്ങിയ മക്കൾക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അല്ലാത്ത മക്കൾക്ക് ഞങ്ങൾ ഇതുപോലെ തന്നെ വീട്ടിൽ പോയിട്ട് ഗിഫ്റ്റ്, മൊമെൻ്റ് എല്ലാം കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അത് വർഷങ്ങളായിട്ട് ഞങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ സ്നേഹക്കൂടിലെ ഈ സന്തോഷം മരണം വരെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് പറയാൻ ഒന്ന് മാത്രം, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം, നമ്മുടെ മക്കളെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തിലായിരിക്കുക. Okay, bye.